Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം പൈങ്ങോട്ടൂരിലുള്ളൊരു പ്ലോട്ട് ആയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്ക് ഉള്ളത്. നല്ല റെസിഡൻസി ഏരിയ ആയതിനാൽ തന്നെ പ്ലോട്ടായിട്ട് തിരിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടാവുന്ന സ്ഥലമാണ് ഇത്. ഇതിൽ കാണുന്ന റബ്ബർ തൈകൾ അഞ്ച് വർഷമായി വെട്ടിക്കൊണ്ടിരിക്കുന്നവയാണ്. ഇവിടെ വീട്, വെള്ളം, കരണ്ട്, വഴി സൗകര്യം എന്നിവയെല്ലാം ഉണ്ട്. നിലവിൽ വരുമാനം ലഭിക്കുന്ന ഇരുന്നൂറിലേറെ റബ്ബർ മരങ്ങൾ നിൽക്കുന്ന സ്ഥലം കൂടിയാണ് ഇത്. കോതമംഗലം ടൗണിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും മൂവാറ്റുപുഴ ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്ററും തൊടുപുഴയിൽ നിന്ന് പതിനേഴ് കിലോമീറ്ററും വണ്ണപ്പുറത്ത് നിന്ന് പത്ത് കിലോമീറ്ററും ഊന്നുകല്ലിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററുമാണ് നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഒരേക്കർ സ്ഥലവും വീടുമായിട്ടാണ് ഈ സ്ഥലം കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളോ പ്ലോട്ടുകളോ വീടുകളോ മേടിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്ട് ചെയ്യുക.